ജീത്തു ജോസഫിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ദിലീപ് സിനിമയായ ലൈഫ് ഓഫ് ജോസൂട്ടിയിലെ നായികമാരിൽ ഒരാൾ നടി ജ്യോതി കൃഷ്ണയായിരുന്നു. ലൈഫ് ഓഫ് ജോസൂട്ടിക്ക് മുൻപും പിൻപും നിരവധി ചിത്രങ്ങളിൽ ജ്യോതി കൃഷ്ണ അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ലൈഫ് ഓഫ് ജോസൂട്ടിയിലെ റോസിയായിട്ടാണ് മലയാളികളെന്നും ജ്യോതി കൃഷ്ണയെ ഓർക്കുന്നത്. ആമി എന്ന സിനിമയ്ക്ക് ശേഷം ജ്യോതി കൃഷ്ണ പിന്നീട് സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല. വിവാഹിതയായതോടെ അഭിനയം ഉപേക്ഷിച്ചതാണെന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പക്ഷേ സത്യമതല്ല എന്ന് പറയുകയാണ് നടി ഇപ്പോൾ. മലയാളത്തിൽ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിലാണ് നടി സംസാരിക്കുന്നത്. ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന സിനിമയെക്കുറിച്ചും ചിത്രത്തിലെ നായകനായ എത്തിയ ദിലീപിനെ പറ്റിയും ജ്യോതി കൃഷ്ണ സംസാരിക്കുന്നുണ്ട്. താനായിട്ട് സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുത്തിട്ടില്ല എന്നാണ് നടി പറയുന്നത്. പിന്നെ തനിക്ക് കല്യാണ ആലോചന വന്നു, വിവാഹം കഴിഞ്ഞു. ഇത്രയും ബുദ്ധിമുട്ടുണ്ടാകും വിവാഹ ജീവിതത്തിലെന്ന് താനന്ന് ഓർത്തിരുന്നില്ല. ഉത്തരവാദിത്തത്തോട് ഉത്തരവാദിത്തമാണ് വിവാഹം കഴിഞ്ഞിട്ട്. എന്നാൽ പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഫാമിലി ലൈഫിൽ താൻ ഹാപ്പിയാണെന്നും നടി പറയുന്നുണ്ട്. കാരണം എന്തെന്നാൽ തന്റെ ഹസ്ബൻഡ് ഭയങ്കര അടിപൊളിയാണെന്നും എന്ത് കുരുത്തക്കേടിന് വിളിച്ചാലും അദ്ദേഹം ഒപ്പം വരുമെന്നാണ് ജ്യോതികൃഷ്ണ ഭർത്താവ് അരുൺ ആനന്ദ് രാജയെ പറ്റി പറയുന്നത്. നടൻ ദിലീപിനെ പറ്റിയും ജ്യോതികൃഷ്ണ സംസാരിക്കുകയാണ്. ദിലീപേട്ടൻ ഇപ്പോൾ രണ്ട് കാലഘട്ടമുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ ദിലീപേട്ടൻ ജനപ്രിയ നായകനാണ്. ആളുകൾക്ക് അത്രയും ഇഷ്ടമാണ് അദ്ദേഹത്തെ. അതുകൊണ്ട് തന്നെ സിനിമയിൽ ദിലീപേട്ടനെ ചതിക്കുക എന്ന് പറയുന്നത് പ്രേക്ഷകർക്ക് അംഗീകരിക്കുവാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു അപ്പോൾ. ഇപ്പോൾ അങ്ങനെയല്ല എന്നല്ല താൻ പറയുന്നത്. എന്നാൽ പക്ഷേ ഇപ്പോഴുള്ള ക്രൗഡ് മാറിയിട്ടുണ്ട്, പ്രേക്ഷകർ മാറിയിട്ടുണ്ട്, അവരുടെ ചിന്താഗതികൾ മാറിയിരിക്കുകയാണ്. എന്നാൽ പക്ഷേ അന്ന് അങ്ങനെയായിരുന്നില്ല. ആ ഒരു സിനിമയിൽ തിയേറ്ററിൽ കയ്യടി വീണ സീനുണ്ടായിരുന്നു. ഒരു സീനിൽ നായകൻ പറയുന്നുണ്ട് താൻ ഛർദ്ദിച്ചത് കഴിക്കാറില്ല എന്ന്. അതിന് വലിയ കയ്യടിയായിരുന്നു തിയേറ്ററിൽ ലഭിച്ചത്. എന്നാൽ പക്ഷേ അതിന്റെ അർത്ഥം ആ നായകനെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യുന്നു എന്നതാണ്. അത് കേട്ടപ്പോൾ തന്റെ അമ്മയ്ക്ക് വലിയ സങ്കടമായി തോന്നിയെന്നും, കാരണം അമ്മ സ്വന്തം മകളെയാണ് സ്ക്രീനിൽ കാണുന്നത്, ആ ഒരു കഥാപാത്രത്തെ ആയിരുന്നില്ല. അന്ന് സിനിമയിലെ തന്നെ പ്രകടനം കണ്ടിട്ട് ഒന്ന് രണ്ട് പേർ തന്നെ അഭിനന്ദിച്ചിരുന്നുവെന്നും അതിൽ താൻ ഇപ്പോഴും ഓർത്തുവെക്കുന്ന ഒരാൾ സംവിധായകൻ രഞ്ജിത് ശങ്കറിനെയാണെന്നും നടി പറയുന്നുണ്ട്. അദ്ദേഹം തന്നെ വിളിച്ചിട്ട് തന്റെ ആ സീൻ നന്നായിരുന്നുവെന്ന് പറഞ്ഞു. അത് തനിക്ക് കിട്ടിയ നല്ലൊരു അഭിനന്ദനമായിരുന്നു എന്നും നടി പറയുകയാണ്. ഇപ്പോഴും ആളുകൾ തന്നെ അറിയുന്നത് ലൈഫ് ഓഫ് ജോസൂട്ടിയിലെ റോസ് ആയിട്ടാണ്. കരിയറിൽ താൻ ചെയ്തിട്ടുള്ള സിനിമകളിൽ കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കിയിട്ടുള്ള സിനിമ കൂടിയാണ് അതെന്നും നടി പറയുന്നുണ്ട്. അതേസമയം ദൃശ്യം കഴിഞ്ഞിട്ട് ജീത്തു ജോസഫ് സാർ ചെയ്തിട്ടുള്ള സിനിമ ആയതുകൊണ്ട് തന്നെ ലൈഫ് ഓഫ് ജോസൂട്ടിയെ കുറിച്ച് ആളുകൾക്കുള്ള പ്രതീക്ഷയും അത്രയും വലുതായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു സിനിമയ്ക്ക് ഇത്തിരിയെങ്കിലും പരാജയം സംഭവിച്ചതെന്നാണ് ജ്യോതി കൃഷ്ണ പറയുന്നത്. ആ ഒരു സിനിമ ഇപ്പോൾ റിലീസായിരുന്നുവെങ്കിലെന്ന് തനിക്ക് തോന്നിയിട്ടുണ്ട്. ഭാഗ്യമില്ലാതെയായിപ്പോയി. തുടക്കത്തിൽ സിനിമ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്ന് നടി പറയുകയാണ്. പലരോടും അഭിപ്രായം ചോദിച്ചിട്ടൊക്കെയാണ് സിനിമ അന്നൊക്കെ സെലക്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ചെയ്ത പല സിനിമകളും അബദ്ധങ്ങളായിരുന്നുവെന്ന് തോന്നിയിട്ടുണ്ട്. താൻ സെലക്ട് ചെയ്ത സിനിമകൾ വെച്ച് നോക്കി താൻ അവാർഡ് പടങ്ങൾ മാത്രമേ ചെയ്യൂവെന്ന് പലരും തെറ്റിദ്ധരിച്ചിരുന്നു. അതുപോലെ തന്നെ താൻ ചെയ്യുന്ന എല്ലാ സിനിമകളും ഫ്ലോപ്പാണെന്നും രാശിയില്ലാത്ത നായികയാണെന്നും സംസാരമുണ്ടായിരുന്നു.
കാരണം താൻ ചെയ്ത സിനിമകളിൽ ഭൂരിഭാഗവും കൊമേഴ്സ്യൽ സിനിമകളായിരുന്നില്ല. അതുപോലെ തന്നെ ലൈഫ് ഓഫ് ജോസൂട്ടി കഴിഞ്ഞ് തനിക്ക് വന്നൊരു സിനിമയായിരുന്നു സൂസു സുധീവാത്മീകമെന്ന ജയസൂര്യയുടെ ചിത്രം. എന്നാൽ പക്ഷേ അന്ന് താൻ ആ സിനിമ സ്വീകരിച്ചില്ല. അതിൽ താൻ എപ്പോഴും റിഗ്രറ്റ് ചെയ്യാറുണ്ടെന്നും നടി പറയുന്നുണ്ട്. അതിൽ ശിവദയുടെ റോളായിരുന്നില്ല തന്റേത്. ജയസൂര്യയെ തേച്ചിട്ട് പോകുന്ന കഥാപാത്രത്തിലേക്കാണ് തനിക്ക് ക്ഷണം വന്നത്. വീണ്ടും ഒരു നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യണ്ട എന്ന് കരുതിയിട്ടാണ് അന്ന് സൂസു സുധീവാത്മീകം എന്ന ചിത്രം വേണ്ടെന്ന് വെച്ചതെന്നും നടി പറയുന്നുണ്ട്. പിന്നീട് ക്ഷണം വന്നത് സോൾട്ട് മാങ്കോ ട്രീ എന്ന സിനിമയിലേക്കായിരുന്നു. എന്നാൽ പക്ഷേ ആ ഒരു സമയത്ത് താൻ ദുബായിൽ ജോലി തിരക്കായതിനാൽ തന്നെ തനിക്ക് അതിലേക്ക് വരുവാൻ സാധിച്ചില്ല. അതോടെ പിന്നീട് സിനിമയിലേക്ക് ക്ഷണിച്ചുള്ള കോളുകൾ തനിക്ക് വരാതെയായെന്നാണ് ജ്യോതി കൃഷ്ണ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.